വടകര നഗരസഭയുടെ പുതുതായി നിർമ്മിച്ച ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം ജൂൺ 30ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കെട്ടിടോദ്ഘാടനത്തിന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അറിയിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകര നഗരസഭയുടെ പുതുതായി നിർമ്മിച്ച ഓഫീസിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും ഉദ്ഘാടനം ഈ മാസം 30ന് വൈകിട്ട് 5 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ചടങ്ങിൽ മന്ത്രിമാരായ എം ബി രാജേഷ്, പി എ മുഹമ്മദ് റിയാസ് തുടങ്ങിയവർ പങ്കെടുക്കും. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയുള്ള പൊതുജന സൗഹൃദ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് 16 കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കെ സ്മാർട്ട് സംവിധാനത്തിലേക്ക് മാറുമ്പോൾ ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള നഗരസഭാ ഓഫീസും കൂടാതെ നിയമസഭാ കാര്യാലയങ്ങൾക്കു സമാനമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള കൗൺസിൽ ഹാളും പൂർത്തിയായതായി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അറിയിച്ചു. നെറ്റ് സീറോ കാർബൺ പദ്ധതി ഏറ്റെടുത്ത നഗരസഭ ഹരിത ഓഫീസായാണ് പുതിയ കെട്ടിടം വിഭാവനം ചെയ്തിട്ടുള്ളത്. നാല് നിലകളിലായി 7600 സ്ക്വയർ ഫീറ്റിലാണ് കെട്ടിടം നിർമ്മിച്ചത്.
വടകര നഗരസഭയുടെ വികസന ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു നാഴികക്കല്ലാണ് ഈ വരുന്ന ജൂൺ 30-ന് വൈകുന്നേരം 5 മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി നാടിനായി സമർപ്പിക്കുന്നതോടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഓഫീസിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള അവസാനവട്ട ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നഗരസഭ എന്ന് പറയുമ്പോൾ കേരളത്തിലെ മറ്റെല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലേക്ക് കേരള സർക്കാർ ഏറ്റെടുത്ത ഒരു വലിയ ദൗത്യവുമാണ് നെറ്റ് സീറോ കേരളം ക്യാമ്പയിൻ പ്രവർത്തനം. ആ ഒരു ക്യാമ്പയിൻ പ്രവർത്തനം ഏറ്റെടുത്ത വടകര നഗരസഭ, വടകര നഗരസഭയുടെ പുതിയ ഓഫീസ് ആ രീതിയിലേക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളോടുകൂടിയും സൗകര്യങ്ങളോടുകൂടിയും തികച്ചും ഒരു ഗ്രീനറി എന്നുള്ള രീതിയിലേക്ക് നെറ്റ് സീറോ കാർബൺ പദ്ധതി എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാമെന്നുള്ള രീതിയിലേക്ക് ഒരു ഉദാഹരണ സഹിതമുള്ള ഒരു ഓഫീസ് എന്നുള്ള രീതിയിലേക്കാണ് ഞങ്ങളിതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, വടകര നഗരസഭയുടെ കൗൺസിൽ യോഗങ്ങളിൽ ഒരു റൂറൽ ഏരിയയിലുള്ള പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളും അതുപോലെ തന്നെ ചില വ്യത്യസ്ത സാഹചര്യങ്ങൾ പൊതുജനങ്ങളും പങ്കെടുക്കുന്ന കൗൺസിൽ യോഗങ്ങൾ, ആ യോഗങ്ങളിലേക്ക് എല്ലാവർക്കും മതിയായ രീതിയിലേക്കുള്ള സൗകര്യം എന്നുള്ള രീതിയിലേക്ക് ഗാലറി സംവിധാനത്തോടു കൂടെ തന്നെ ചെറിയൊരു നിയമസഭയോട്, നിയമസഭാ കാര്യാലയത്തിനോട് ചേർന്ന് നിൽക്കാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള വലിയ സൗകര്യങ്ങളോട് കൂടിയ ഒരു കൗൺസിൽ ഹാളാണ് വടകര നഗരസഭയുടെ പുതിയ കൗൺസിൽ ഹാൾ.
പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഗീത പ്രേമികൾക്കായി ഗസൽ സന്ധ്യയും കുടുംബശ്രീ കൗൺസിലർമാർ, അംഗൻവാടി ജീവനക്കാർ, ആശാ വർക്കേഴ്സ് തുടങ്ങിയവർ അണിനിരക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറുമെന്ന് നഗരസഭാ vice chairman P K Satheesan master അറിയിച്ചു.
മുഖ്യമന്ത്രിയും പിന്നെ പൊതുമരാമത്ത് മന്ത്രി, എംപി, എംഎൽഎ, അതുപോലെ വനം വകുപ്പ് മന്ത്രി എന്നിവരൊക്കെയാണ് പരിപാടിയിൽ പങ്കെടുക്കുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ കൃത്യം 5 മണിക്ക് ഉദ്ഘാടന പരിപാടി ആരംഭിക്കും. അതിനെ തുടർന്ന് ഒരു ഗസൽ സന്ധ്യ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കുന്നുണ്ട്. ജീവനക്കാരും കുടുംബശ്രീ, അതുപോലെ കൗൺസിലർമാർ, അങ്കണവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ ഇവരെല്ലാം അണിനിരക്കുന്ന വിവിധ കലാപരിപാടികളും ഇതിൻ്റെ ഭാഗമായിട്ട് അരങ്ങേറും. 28-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിപുലമായ ഒരു വിളംബര ജാഥ വടകര പട്ടണത്തിൽ നടക്കും. ഒപ്പം പുതുപ്പണത്തും നടക്കുതാഴെയും മറ്റ് 2 ദിവസങ്ങളിലായിട്ട് വിളംബര ജാഥയും നടക്കുന്നുണ്ട്.
News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.